ഇന്ന് 2026 ജനുവരി മാസം 30-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം, സംസ്ഥാനത്തെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. പുതിയ വോട്ടർമാരായി പട്ടികയിൽ ഇടം പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് വൈകുന്നേരം വരെ മാത്രമാണ് അപേക്ഷകൾ സമർപ്പിക്കാനാവുക. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ അതത് പ്രദേശത്തെ BLOമാർ വഴി നേരിട്ടും അപേക്ഷകൾ നൽകാൻ സൗകര്യമുണ്ട്. സാധാരണ വോട്ടർമാരായി പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ ഫോം 6 ആണ് ഉപയോഗിക്കേണ്ടത്. പ്രവാസി വോട്ടർമാരാകാൻ ഫോം 6A വഴിയും അപേക്ഷകൾ നൽകണം. വിദേശത്ത് ജനിച്ച ഇന്ത്യൻ പൗരന്മാർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള തടസ്സവും പരിഹരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിലവിലെ സമയപരിധിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ഫെബ്രുവരി 21-ന് പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടികയുടെ അന്തിമ പട്ടികയിൽ ഉൾപ്പെടാൻ സാധിക്കും. സമയപരിധി കഴിഞ്ഞിട്ടും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാവുമെങ്കിലും അത്തരം അപേക്ഷകൾ സപ്ലിമെന്ററി പട്ടികയിലായിരിക്കും ഉൾപ്പെടുക. അടുത്തൊരു കാര്യം, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റാണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന ബജറ്റായതിനാൽ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകും. ക്ഷേമ പെൻഷനായി 14,500 കോടി രൂപ വകയിരുത്തി. അങ്കണവാടി ജീവനക്കാർക്ക് 1000 രൂപയും ഹെൽപ്പർമാർക്ക് 500 രൂപയും വർദ്ധിപ്പിച്ചു. ആശാ വർക്കർമാർക്കുള്ള ഓണറേറിയത്തിലും 1000 രൂപയുടെ വർധനവുണ്ട്. സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനത്തിൽ ദിവസവേതനം 25 രൂപ വർദ്ധിപ്പിക്കും. സ്ത്രീ സുരക്ഷാ പദ്ധതിക്കായി 3720 കോടി രൂപ വകയിരുത്തി. സാക്ഷരതാ പ്രേരകന്മാർക്ക് 1000 രൂപ കൂട്ടിയിട്ടുണ്ട്. നികുതിയേതര വരുമാനത്തിലും വർധനവുണ്ടായതായി അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണകാലഘട്ടം കഴിയാനിരിക്കെയാണ് ഈ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾ. അടുത്തത്, ഇതാദ്യമായി ഈ വർഷത്തെ ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്വന്തം നിലയിൽ വിമാന തീയതിയും വിമാനവും ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിനുള്ള നടപടികൾക്ക് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി തുടക്കം കുറിച്ചു. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ പിൽഗ്രിം ലോഗിൻ ചെയ്താണ് വിമാനവും തീയതിയും ബുക്ക് ചെയ്യേണ്ടത്. സുവിധ ആപ്പ് വഴിയും ഇതിന് സൗകര്യമുണ്ട്. നിശ്ചിത സമയത്തേക്ക് മാത്രമായി ഓൺലൈൻ ബുക്കിംഗ് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ മുതൽ 4 ദിവസം മാത്രമേ ഓൺലൈൻ വിമാന ബുക്കിംഗിനും തീയതി തിരഞ്ഞെടുക്കുന്നതിനും അവസരമുണ്ടാവുകയുള്ളൂ. ഒരു പ്രാവശ്യം ഒരു വിമാനം തിരഞ്ഞെടുത്തവർക്ക് പിന്നീട് മാറ്റാൻ കഴിയുകയില്ല. ഇത് പ്രകാരം 2 കവറുകളിൽ ആണെങ്കിൽ പോലും ഒരേ കുടുംബത്തിൽപ്പെട്ടവർക്കും കുടുംബക്കാർക്കും ഒരേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ അവസരമൊരുങ്ങും. ഈ വർഷത്തെ ഹജ്ജ് വിമാന ഷെഡ്യൂളുകൾ സംബന്ധിച്ച നടപടികൾ പൂർത്തീകരിച്ചതിന് പിന്നാലെയാണ് ഓൺലൈനായി വിമാനം ബുക്ക് ചെയ്യുന്നതിനുള്ള നടപടികളും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ആരംഭിക്കുന്നത്. കൃത്യമായ അവസാന വിമാന ഷെഡ്യൂൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ വിമാനത്തിന്റെ കപ്പാസിറ്റിയും സീറ്റിന്റെ ലഭ്യതയും അനുസരിച്ചായിരിക്കും ഓൺലൈൻ അപേക്ഷകർക്ക് ഹജ്ജ് യാത്രാ തീയതിയും വിമാനവും അനുവദിക്കുക. എന്നാൽ ഇപ്രാവശ്യം ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടവർ എല്ലാവരും ഓൺലൈനായി ഹജ്ജ് വിമാനത്തിന് ബുക്ക് ചെയ്യേണ്ടതില്ല. ആവശ്യമുള്ളവർക്ക് മാത്രമാണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാത്തവർക്ക് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നിശ്ചയിക്കുന്ന തീയതിയിലും വിമാനത്തിലും ഹജ്ജിന് പോകാം. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം കൂടുതൽ ഗുണപ്രദമാകും. ഇത് സംബന്ധിച്ച നിർദ്ദേശം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി എല്ലാ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഹജ്ജ് കമ്മിറ്റികൾക്കും അയച്ചിട്ടുണ്ട്. അടുത്തൊരു കാര്യം, ഇന്നലെ രാവിലത്തെ വ്യാപാരത്തിനിടെ സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. സംസ്ഥാനത്ത് പവന്റെ വില 8,640 രൂപ കൂടി പവന് 1,31,160 രൂപയായി. ഗ്രാമിന്റെ വിലയാകട്ടെ 1,080 രൂപ വർദ്ധിച്ച് 16,395 രൂപയുമായി. ഇതോടെ 10 ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന് 1,75,869 രൂപയായി. ഈ ആഴ്ച മാത്രം 10 ശതമാനത്തിലധികം വർധനവാണ് രേഖപ്പെടുത്തിയത്. സമാനമായ വർധന വെള്ളിയുടെ വിലയിലുമുണ്ടായി. ചരിത്രത്തിലാദ്യമായി വെള്ളിയുടെ വില കിലോഗ്രാമിന് 4 ലക്ഷം രൂപയുടെ അടുത്തെത്തി. ഡോളറിന്റെ മൂല്യം 4 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് പതിച്ചു. ഡോളറും സ്വർണ്ണവിലയും തമ്മിലുള്ള വിപരീതാനുപാതം സ്വർണത്തിന് ഗുണമായി. 2026-ഓടെ സ്വർണ്ണവില ഔൺസിന് $6,000 വരെ ഉയർന്നേക്കാമെന്നും പ്രവചിക്കുന്നു. ഡോളറിന്റെ മൂല്യത്തകർച്ചയും ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളും നിലനിൽക്കുന്നിടത്തോളം സ്വർണത്തിന്റെ മുന്നേറ്റം തുടരാനാണ് സാധ്യത. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിനുള്ള സ്വീകാര്യത വർദ്ധിക്കുന്നതിനാൽ സമീപ കാലയളവിൽ വില ഇനിയും ഉയർന്നേക്കാം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.